ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല പടവലങ്ങ വെച്ചിട്ട് നമുക്ക് എങ്ങനെ മോരുകറി ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. നല്ല ടേസ്റ്റിയാണ് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പടവലങ്ങയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ട് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മോരുകറിക്ക് നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കണം. ഏകദേശം ഒരു 2 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വറ്റി കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിതിന്റെ അരപ്പ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അത് ഏകദേശം ഒരു 10 മിനിറ്റോളം ഞാൻ വേവിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഷ്ണങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി വേവട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, കുരുമുളക്, അതുപോലെ തന്നെ നല്ല ജീരകമാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത്, വലിയ കഷ്ണങ്ങളാക്കി ഇട്ടിരിക്കുന്നത് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അരപ്പ് ചേർക്കുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മോര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് അരപ്പ് തേങ്ങ അരച്ചെടുത്തിരിക്കുന്നത്. പുളിക്ക് ആവശ്യമായിട്ടുള്ള മോരും കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തിള വരണം. എന്നിട്ട് നമുക്ക് കുഞ്ഞുള്ളി, ഉലുവ, കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ ചേർത്തിട്ട് ഒന്ന് താളിച്ചിട്ട് ഒഴിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പടവലങ്ങ മോരുകറി റെഡിയായി.